ആ വണ്ടി ഏതായിരുന്നു ഓപ്പോസിറ്റ്? വണ്ടി പിക്കപ്പായിരുന്നു.
ആ വണ്ടിയല്ല, വേറെ വണ്ടിയാ.
അല്ല, അത് കണക്കുള്ള വണ്ടിയല്ലേ?
ആ, അതുകൂടെ വണ്ടിയാ.
ഇപ്പോൾ വാളകത്ത് നടന്ന ഒരു അപകടമാണേ. സത്യത്തിൽ ആലോചിക്കണം, വാഹനങ്ങളുടെ സ്പീഡ്. ഇത്രയും വലിയൊരു ജംഗ്ഷനിൽ നടന്ന ഒരു സംഭവം നിങ്ങൾ കണ്ടോണം. ഇത് നമുക്കറിയാം, valakom ജംഗ്ഷൻ സ്ഥിരം അപകടം നടക്കുന്ന പനവേലി വാളകമാണ്. കാര്യം റോഡിന് വീതിയുമില്ല. അതുകൂടാതെ തന്നെ നമുക്കറിയാം സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവരും നിൽക്കുന്ന ബസ്, ഒരു ബസ് കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പോൾ ഒരു ബസ് സ്റ്റോപ്പ് അവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബാക്കിൽ തുരുവിര വണ്ടി ബ്ലോക്കാവും. വാഹനങ്ങൾക്ക് പോകാൻ സ്ഥലമില്ലാത്തൊരു സ്ഥലത്ത് നടന്ന അത്രയും ഞെരുങ്ങി നടക്കുന്ന ഒരു ഓട്ടോ സ്റ്റാൻഡ് ഭാഗത്ത് നടന്ന ഒരു അപകടം നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. ഷോ, ബൈക്ക് ഓടിക്കുന്നവരും ബൈക്കിൽ പോകുന്നവരെല്ലാം ശ്രദ്ധിച്ചോണം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അമിതമായിട്ടുള്ള സ്പീഡ് എന്താ അവസ്ഥ നോക്ക്. വണ്ടി എടുത്ത് ഇത് കണ്ടോ, എൻ്റെ അമ്പവോ, ഇടി ചുരുട്ടി കളഞ്ഞല്ലേ, ഇടിച്ച് ചുരുട്ടി കളഞ്ഞല്ലേ.
പിന്നല്ലാതെ നശിപ്പിച്ച് കളഞ്ഞില്ലേ ഇത്?
ഷോ,
ഇതെന്തോ ചെയ്യാനാ?
രണ്ട് അതും പോയില്ലേ, ഇത് മറ്റേതും പോയി.
എടുക്കടാ അങ്ങോട്ട്.
ഇപ്പൊ വണ്ടി കണ്ടോ, അതിനകത്ത് കിടന്ന ഈ വണ്ടി നോക്ക്, ഈ ബൈക്ക് എൻ്റെ ഫ്രണ്ട് കണ്ട, അത് മെയിൻ റോഡായിട്ട് പെട്ടെന്നെടുത്ത് മാറ്റി വേണേ. കാല് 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 സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഈ സൈഡിലിരുന്ന രണ്ട് ബൈക്കുകളായിരുന്നേ. ഇനി ഇത് നമ്മൾ വിചാരിക്കും വണ്ടി രണ്ട് സ്കൂട്ടറുകളുമേ കൂട്ടിയടിച്ചതല്ല, രണ്ട് സ്കൂട്ടറുകളുമേ കൂട്ടിയടിച്ചതല്ല, ഒരു പിക്കപ്പ് പോകാൻ വന്ന വരക്കവാ. പിക്കപ്പ് പോകാൻ അപ്പം തന്നെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. ഈ മോൻ്റെ ആണോ വണ്ടിയല്ലേ? മോൻ്റെ ആണോ വണ്ടി? മോൻ്റെ ആണോ വണ്ടി? വണ്ടി ആരാ? മോൻ്റെ ആണോ?
അല്ല അല്ല.
ആരാ വെച്ച ആളുണ്ടായിരുന്നോ? ഇത് കണ്ട, ഇവിടെ ഇടത് സൈഡിൽ ഒതുക്കി വെച്ചിരുന്ന വാഹനം പോന്ന പോക്ക് കണ്ടോ? കണ്ടോ പോന്ന പോക്ക് കണ്ടോ? ഇതൊക്കെ കണ്ടിട്ടും കയറി പോവാ. കണ്ടോ, എവിടെ പോവാ, എവിടെ പോവാ? എവിടെ ആംബുലൻസ് ആണോ ഓടിക്കുന്നത്? പിക്കപ്പ് കൊണ്ട് പോകുന്ന പോക്ക് കണ്ടോ? ഇത് കണ്ടോ? ഇതൊക്കെയാ ഇവിടുത്തെ അവസ്ഥ. ഇത്രയും സ്ഥലമില്ലാത്തടത്ത് കയറുക. 3-4 വണ്ടി ഓട്ടോയ്ക്ക് തകർന്നു. ഒന്നാ സ്ഥലമില്ലേ നോക്ക്. മനുഷ്യന്റെ ഡ്രൈവിങ്ങിന്റെ അഹങ്കാരം, അതായത് എല്ലാത്തിൻ്റെയും നമ്മൾ മനസ്സിലാക്കേണ്ട ഡ്രൈവിംഗ് വാഹനം വെച്ച് കാണിക്കുന്ന അഹങ്കാരത്തിന്റെ ഫലമാണ് ഇപ്പോൾ ഇവിടെ ഇതേ കണക്ക് കിടന്ന വണ്ടി കൊണ്ട് ഇതേ കണക്കൊരു പിക്കപ്പ് പോകാനായിരുന്നു. എടുത്തോ എടുത്തോ, ഇത് ചെയ്യൂന്ന് പറ. ആളതിനകത്ത് ഇല്ലാഞ്ഞത് കാര്യമല്ലേ? അത് മാത്രമല്ല ഓട്ടോ സ്റ്റാൻഡ് കൂടെ ഇല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കുമല്ലോ.
ഇതണ്ട, ഇത്രയും വീതിയില്ലാത്ത കൊടുത്ത ചീറി പാഞ്ഞു. ലോകത്തുള്ള എല്ലാ അപകടങ്ങളുടെയും കാരണം നമ്മൾ മനസ്സിലാക്കണം, അമിത സ്പീഡ് മാത്രമാണ്. മനസ്സിലായില്ല? അമിത സ്പീഡ്. ഒരു രണ്ട് ബൈക്കുകളും ദാണ്ട് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. കണ്ടാ, സ്റ്റേഷനിലേക്ക് തന്നെ കൊണ്ടുപോകണം. മറ്റേ പിക്കപ്പ് വാൻ ആദ്യം തന്നെ ഡ്രൈവർ ഉൾപ്പെടെ പോലീസ് അപ്ലൈ എത്തി കൊണ്ടുപോയി. സകല അപകടങ്ങളുടെയും കാരണം മനുഷ്യൻ്റെ അഹങ്കാര ഡ്രൈവിംഗ്. ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ ഒരു മര്യാദയുണ്ട്. മര്യാദ പുറത്ത് വാഹനം ഓടിക്കണം. വളരെ വണ്ടിക്ക് നമ്മൾ ആളുകൾ ഓരോ റോഡ് കണ്ടത് ഇത്രയും വലിയ ജംഗ്ഷനിലൊക്കെ ഈ ഇപ്പം നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ആ വണ്ടി പോയ പോക്ക് കണ്ടോ, ഈ ലൈവിനകത്തുണ്ടല്ലോ, കണ്ടില്ലേ? ഇതാണ് ഈ റൂട്ടിൽ അപകടം നടക്കാനുള്ള കാരണം. ചുമ്മാ അഞ്ചാമത്തെ ഗിയർമാർ കണ്ണും അടച്ചങ്ങ് പോവുക, അവൻ മാത്രമേ റോഡിലുള്ളെന്നുള്ള ധാരണയിലാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ എങ്ങനെ അപകടം നടക്കായിരിക്കും? ഒതുക്കി വെച്ചിരുന്ന വണ്ടികളാണ്. ഒതുക്കി വെച്ചിരുന്ന വണ്ടികൾ രണ്ടെണ്ണം ചുരുണ്ടുപോയി എന്ന് വേണം പറയാൻ. അതിനകത്ത് അവർ ആ വണ്ടിക്കകത്ത് വെച്ചിട്ട് അവർ അകത്തോട്ട് കയറിയ സമയമാണ്. ആ സമയത്ത് അത് അവർ അതിനകത്ത് ഇല്ലാഞ്ഞത് കാര്യം ഉണ്ടായിരുന്നെങ്കിലോ അത് കണക്ക് ഈ ആട്ടോ സ്റ്റാൻഡ് നോക്കുമല്ലോ. ഇത്രയും വണ്ടി ഇവിടെ കിടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ലാസ്റ്റത്തെ 3 വാഹനം ഇല്ലാഞ്ഞത് കൊണ്ട് ഓട്ടോറിക്ഷകൾ രക്ഷപ്പെട്ടു, അതിനകത്തിരിക്കുന്ന ഡ്രൈവർമാർ രക്ഷപ്പെട്ടു. അതുകൊണ്ട് വാഹനം ഓടിക്കുന്നവരെ, ഇപ്പോൾ ബൈക്കൊക്കെ എടുത്തു കൊടുക്കുന്ന അമ്മമാരത് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയിട്ട് ആ കാലും കൈയൊക്കെ ആക്സിഡൻറ്റിൽ പെട്ട് കിടക്കുന്ന സഹോദരന്മാരെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുത്തിട്ട് കണ്ടോ, റോഡിൽ അഹങ്കാരം കാണിച്ചതിൻ്റെ ഫലവാ എൻ്റെ മക്കൾ ഇവിടെ കിടക്കുന്ന എന്നുള്ളത് കാണിച്ചു കൊടുത്ത് ബോധ്യപ്പെടുത്തിയിട്ട് നിങ്ങൾ വണ്ടി എടുത്തു കൊടുക്കും. നല്ല മുന്തിയ വണ്ടികൾ നോക്കി എടുത്തു കൊടുക്കും കേട്ടോ. ഒരു രക്ഷയില്ല. ചെറുപ്പക്കാർ പിള്ളേർ പറഞ്ഞാൽ കേൾക്കുന്നില്ല. വാഹനം ഓടിക്കുന്ന പിക്കപ്പ് വണ്ടികളൊക്കെ പോകുന്ന പോക്ക് കണ്ട ആംബുലൻസിനേക്കാൾ സ്പീഡിലാണ് പോകുന്നത്. മനസ്സിലായില്ലേ? ഇതിനൊക്കെയുള്ള പാവത്തങ്ങൾ കാലും വയ്യാതെ റോഡിലൂടെ പോകുമ്പോഴാണ് ഇതിനൊക്കെയുള്ള ഏറ്റവും വലിയ അപകടങ്ങൾ നടക്കുന്നത്. കണ്ടേ, അടുത്ത അണ്ണന്മാർ പോകുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇതണക്ക് ഞാൻ അങ്ങോട്ട് അങ്ങ് പോക്കാ, വിട്ടങ്ങ് പോക്കോ, തകർക്കുമല്ലേ ഓടി. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ മക്കൾ രാവിലെ വാഹനം കൊണ്ടിറങ്ങി പോകുമ്പോൾ അവരെ ഒന്ന് ഗുണദോഷിക്കാൻ നല്ലതായിരിക്കും അമ്മമാർക്ക് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ബൈ.